യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രാതിനിധ്യത്തെ സംബന്ധിച്ചൊക്കെ തന്നെ ഞാൻ ആദ്യഘട്ടത്തിൽ തന്നെ, സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുടെ ആദ്യഘട്ടത്തിൽ തന്നെ പരസ്യമായും പാർട്ടിക്കകത്തും പുറത്തുമൊക്കെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായൊക്കെ സംസാരിക്കുന്നതൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായി കുറേയേറെ സീറ്റുകളിലൊക്കെ ഞങ്ങളുടെ ചെറുപ്പക്കാർ സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. ഇപ്പോൾ ഞാനിന്നിപ്പോൾ ഈ പ്രചരണത്തിന് വന്നിട്ടുള്ള ഈ ഡിവിഷൻ എന്ന് പറയുന്നത് കോൺഗ്രസ് കഴിഞ്ഞ യു ഡി എഫ് കഴിഞ്ഞ മൂന്ന് തവണയായി വിജയിച്ച ഒരു സീറ്റാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ഭാരവാഹിയാണ് ഇവിടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ശ്രീ അരുൺ തടത്തിൽ. ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഹരീഷ് കുട്ടനല്ലൂർ സീറ്റിൽ മത്സരിക്കുകയാണ്. തൃശ്ശൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുമേഷ് ഇവിടെ കാര്യാട്ടര മത്സരിക്കുകയാണ്. ഇപ്പോൾ കോർപ്പറേഷനുകൾ ഉൾപ്പെടെ തിരുവനന്തപുരം മുതലുള്ള കോർപ്പറേഷൻ ഉൾപ്പെടെയൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി കടന്നു വന്നിട്ടുണ്ട്. എല്ലാ തരത്തിലും ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിക്കപ്പെട്ടു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയകൾ ആരംഭിച്ചു, അതിൻ്റെ സ്ഥാനാർത്ഥി നിർണ്ണയം പൂർത്തീകരിച്ചു, നോമിനേഷൻ കഴിഞ്ഞു. ഇന്ന് നോമിനേഷൻ്റെ വിഡ്രോളിൻ്റെ അവസാന തീയതിയാണ്. ഒരു തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് ചിത്രം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഞാൻ കോഴിക്കോടായിരുന്നു. കോഴിക്കോട് മത്സരിക്കുന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളായിട്ടുള്ള എല്ലാ ആളുകളുടെ ജില്ലാ ഭാരവാഹികളുടെ എല്ലാ ഡിവിഷനുകളിലും പ്രചരണം നടത്തി. അതിനുശേഷമാണ് ഇന്നിപ്പോൾ തൃശ്ശൂരിൽ രണ്ടാമത്തെ ഡിവിഷനിലാണ് ഇവിടെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുള്ള സീറ്റുകളിൽ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ മറ്റു ഭാരവാഹികൾ ഉൾപ്പെടെ എല്ലാവരും പ്രചരണം നടത്തുകയും ആ സീറ്റുകളിലൊക്കെ തന്നെ വിജയിക്കാൻ വേണ്ടി കഴിയുന്ന പ്രവർത്തനം നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായി കണ്ണൂർ ജില്ലയിലെ ആന്തൂരിലും മലപ്പട്ടത്തുമൊക്കെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ആളുകളെ തട്ടിക്കൊണ്ടുപോവുകയും ഭീഷണിപ്പെടുത്തി നോമിനേഷൻ പേപ്പറിൽ വിഡ്രോ ചെയ്യാൻ വേണ്ടുന്ന ശ്രമങ്ങളൊക്കെ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ആന്തൂരും മലപ്പട്ടവും ഉൾപ്പെടുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ്ടെ അസംബ്ലി മണ്ഡലം കൂടിയാണ്. എന്ന് വെച്ചാൽ കേരളത്തിനകത്ത് വലിയ പ്രസംഗങ്ങൾ നടത്തുകയും ഉത്തരേന്ത്യയിലെ സംഘപരിവാർ ഫാസിസത്തെപ്പറ്റി പറയുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാനുമുള്ള ആളുകളുടെ അവകാശത്തിന് വേണ്ടിയൊക്കെ കേരളത്തിനകത്ത് പ്രസംഗിക്കുകയും എന്നാൽ സ്വന്തം നിയോജകമണ്ഡലത്തിനകത്ത് അത്തരത്തിൽ മത്സരരംഗത്തേക്ക് കടന്നു വരുന്ന ആളുകളെ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ പിന്മാറ്റുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഞങ്ങളിങ്ങനെ വീട് കയറിയുള്ള പ്രചരണത്തിൻ്റെ ഭാഗമായി കടന്നു പോകുമ്പോൾ ഒട്ടനവധി വീടുകളിൽ ചെല്ലുമ്പോൾ അവിടെ എല്ലാ ആളുകളൊക്കെ തന്നെ വൃശ്ചിക മാസമാണ്, ശബരിമലയിലേക്ക് പോകുന്നതിന് വേണ്ടി നോയമ്പെടുത്തിരിക്കുന്ന ആളുകളാണ് പല ആളുകളെയും കണ്ടതൊക്കെ തന്നെ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്കെല്ലാവർക്കും അറിയാം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും അതിൻ്റെ പാരമ്യതയിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ എ പത്മകുമാർ എന്ന് പറയുന്ന മുൻ എം എൽ എ അടക്കം ഇന്ന് ജയിലിലേക്കാണ്. വിശ്വാസികളായിട്ടുള്ള ആളുകൾ ശരണം വിളിയോടുകൂടി മല ചവിട്ടുമ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കരഞ്ഞുകൊണ്ട് ജയിലിലേക്ക് യാത്രയാകുന്ന കാഴ്ച നമ്മൾ നിരന്തരമായി ഇപ്പോൾ കണ്ടു ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് തുടരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ ചെയിൻ ഇങ്ങനെ കടകംപള്ളിയിലേക്കും പിണറായി വിജയനിലേക്കൊക്കെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഈ സംസ്ഥാനത്തിനകത്തുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിലുണ്ട്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണത്തിനിടയിൽ ഞങ്ങളൊരു വലിയ ജനകീയ ക്യാമ്പയിനായി ഈ വിഷയങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഒരു അഞ്ചോ ആറോ സെക്രട്ടേറിയറ്റ് മാർച്ചിനേക്കാൾ എത്രയോ ഇരട്ടി ഇമ്പാക്റ്റാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ ഈ വിഷയങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ മത്സരിക്കുന്ന ഓരോ ചെറുപ്പക്കാരും ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. വലിയ വിജയം നേടാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇത് ഞങ്ങളുടെ സിറ്റിംഗ് വാർഡാണ്. മൂന്ന് തവണയായി യു ഡി എഫ് വിജയിച്ച വാർഡാണ്. ഇവിടെ ഇത്തവണ ചരിത്ര ഭൂരിപക്ഷത്തിന് യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകനായ അരുൺ തടത്തിൽ വിജയിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് സംഘപരിവാറും ബി ജെ പിയും സി പി എമ്മും നടത്തിയ ഒരു രാഷ്ട്രീയ അന്തർധാരയുടെ ഭാഗമായി ഒരു ബി ജെ പിയുടെ നേതാവിന് വിജയിക്കാൻ സാധിച്ച ഒരു പാർലമെൻറ്റ് മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇത്തവണ Thrissur corporation U D F തിരിച്ചു പിടിക്കാൻ വേണ്ടി പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി ഇത് മാറുകയാണ്.
ഈ യൂത്ത് കോൺഗ്രസ് അംഗങ്ങൾക്ക് അർഹമായ പരിഗണന ലഭിച്ചു എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ജസ്റ്റിസ് പള്ളിവേൽ വയനാട്ടിൽ വിമതനായി മത്സരിക്കുകയാണ്.
എല്ലാ എല്ലാ പരിഗണനയും ലഭിച്ചുവെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ചിലയിടങ്ങളിൽ ചില ആളുകൾക്ക് പരിഗണന വേണ്ടത്ര രീതിയിലുള്ള പരിഗണന ലഭിക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് പല പല വിധങ്ങളായ സാഹചര്യങ്ങളാണ്. പാർട്ടിക്കകത്ത് ഒരുപാട് നേതാക്കന്മാർ പരിഗണിക്കപ്പെടേണ്ടതായ ഒരുപാട് ആളുകളുണ്ട്. അതിനിടയിലൊക്കെ സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. ജഷീറിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച് സൂചിപ്പിച്ചാണ്. ഇന്നാണ് നോമിനേഷൻ വിഡ്രോവലിൻ്റെ ഡേറ്റ് ആണെന്ന്. അപ്പോൾ അതിലൊരു രമ്യമായ പരിഹാരമുണ്ടാകും. അയാളും പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയാണ്. അതിലൊക്കെ ഒരു രമ്യമായ പരിഹാരം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
കോൺഗ്രസിന്റെ പിന്തുണ ജഷീറിനുണ്ടോ?
അങ്ങനെയല്ല, പാർട്ടിയുടെ ഒപ്പമാണല്ലോ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പാർട്ടിക്കൊപ്പമാണല്ലോ നിൽക്കാൻ സാധിക്കുക. എല്ലാ യൂത്ത് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസിനൊപ്പവും പാർട്ടിക്കൊപ്പം തന്നെയാണ് നിൽക്കുക. അവരെല്ലാം ഉന്നയിച്ച കാര്യങ്ങളൊക്കെ കേൾക്കുക, അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു രമ്യമായ പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ഏക കാരണം.
ജഷീറിന് യൂത്ത് കോൺഗ്രസിന്റെ പിന്തുണ എപ്പോ ഇല്ല.
അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഞാൻ ഇന്നലെയും പറഞ്ഞല്ലോ, ജഷീർ യൂത്ത് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, പ്രവർത്തകനാണ്, ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു സഹപ്രവർത്തകനാണ്. ജഷീറിനെ സംബന്ധിച്ച് ഈ പാർട്ടിയെ ഡാമേജ് ആക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹം ഒരു കാര്യം ഉന്നയിച്ചു, അത് പാർട്ടി കേട്ടു, പാർട്ടി നേതൃത്വങ്ങൾ അത് സംസാരിക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട ഒരു പരിഹാരം ഇന്നുണ്ടാകും എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം.